Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലെ കൂടുതൽ സ്ഥലത്തേക്ക് മേൽക്കൂര നിർമ്മാണം ആരംഭിച്ചു. ഇരുമ്പ് റാഡുകളുടെ വെൽഡിംഗ് ജോലികളാണ് ആരംഭിച്ചത്. നിർമ്മാണം പൂർത്തിയായാൽ പ്ലാറ്റ്ഫോമിലെത്തുന്ന യാത്രക്കാർക്ക് മഴയും വെയിലും ഏൽക്കാതെ സുഖമായി നിൽക്കാനാകും.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലെ രണ്ട് പ്ലാറ്റ്ഫോമുകളിലുമായാണ് മേൽക്കൂര നിർമ്മാണം പുരോഗമിക്കുന്നത്. നിലവിൽ ഒന്നാം പ്ലാറ്റ്ഫോമിൽ ടിക്കറ്റ് കൗണ്ടർ മുതൽ പകുതി ഭാഗം വരെയും രണ്ടാം പ്ലാറ്റ്ഫോമിൽ എഞ്ചിൻ വന്നു നിൽക്കുന്നിടത്തെ കുറച്ച് ഭാഗത്തുമാണ് മേൽക്കൂരയുള്ളത്. ബാക്കിയുള്ള ഭാഗത്ത് മഴയും വെയിലുമേറ്റാണ് യാത്രക്കാർ ട്രെയിൻ കയറാൻ കാത്തു നിൽക്കുന്നത്. മഴയുള്ളപ്പോഴാണ് ഏറെ ബുദ്ധിമുട്ട്. ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇത് ദുരിതമായിരുന്നു. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് മേൽക്കൂര നിർമ്മിക്കുന്നതോടെ യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാകും. കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിക്കുന്നതിനുള്ള അടിത്തറ നിർമ്മാണം നേരത്തെ പൂർത്തിയായിരുന്നു. ഇരുമ്പ് റാഡുകളുടെ വെൽഡിംഗ് ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം ഇരു പ്ലാറ്റ്ഫോമുകളിൽ ലിഫ്റ്റ് നിർമ്മാണവും നടക്കുന്നുണ്ട്. സ്റ്റേഷനിൽ ഒന്നാം പ്ലാറ്റ്ഫോമിൽ എഞ്ചിൻ വന്നു നിൽക്കുന്ന ഭാഗത്തും രണ്ടാം പ്ലാറ്റ്ഫോമിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗത്തുമാണ് പുതുതായി മേൽക്കൂരകൾ വരിക. നിലവിൽ മഴ തിമിർത്ത് പെയ്യുമ്പോഴും വെയിലുള്ളപ്പോഴും വലിയ ബാഗുകളുമെടുത്ത് കോച്ചുകളിലേക്ക് എത്താൻ ഓടേണ്ട സ്ഥിതിയായിരുന്നു യാത്രക്കാർക്ക്. മുഴുവൻ സ്ഥലത്തും മേൽക്കൂര സ്ഥാപിക്കണമെന്നത് ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു.